നിങ്ങൾ മുടി വെട്ടാൻ പോകുന്നവരാണോ? എന്നാൽ നിങ്ങൾ പോകാൻ വരട്ടെ, നിങ്ങൾക്ക് പറ്റിയൊരു സാധനം ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പോയിട്ട് മുടി വെട്ടിക്കോ, ചിലപ്പോൾ നിങ്ങളുടെ ലുക്ക് തന്നെ മാറിപ്പോകും. എന്താണെന്നുള്ള ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നവരാണ് പേജ് ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ എങ്ങനെയാണെന്നുള്ള ഞാൻ പറഞ്ഞുതരാം. ഞാനൊന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. ഫസ്റ്റ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യട്ടെ. ഓക്കെ, സ്ക്രീൻ റെക്കോർഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ എടുക്കേണ്ടത്, നിങ്ങൾ നേരെ ക്രോം എടുക്കുക, നിങ്ങളുടെ ക്രോം ബ്രൗസർ എടുക്കുക. ദേ ഗൂഗിൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഗൂഗിളിൽ നിങ്ങൾ എന്താ സെർച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എ ഐ എന്നടിക്കുക. എന്നിട്ട് E A S Y easy hairstyle എന്നടിക്കുക. Hair style എന്നടിച്ചിട്ട് ഇതാ ഫസ്റ്റ് നിങ്ങൾക്കൊരു സൈറ്റ് വെബ്സൈറ്റ് കാണാം, the free hair style changer എന്നുള്ള ഓൺലൈൻ. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റിൽ പോകും. ഇവിടെ കുറേ പരസ്യങ്ങളൊക്കെ വരും. അത് നിങ്ങൾ തൊട്ട് മുകളിലായിട്ട് ഒരു ഇൻറ്റു ബട്ടൺ കണ്ടത്, അവിടെ ഒരു ഇൻറ്റു ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്താൽ അതങ്ങ് പോയിക്കോളും. ദേ ഇവിടെയുണ്ട് ഒരു പരസ്യം, അത് രണ്ടും അങ്ങ് പോയിക്കോളും. എന്നിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഫസ്റ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ നേരെ നിങ്ങൾ ഗാലറിയിലേക്ക് പോകും. ഗാലറിയിൽ പോയിട്ട് നിങ്ങളുടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിത് എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യട്ടെ. എൻ്റെ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് അപ്ലോഡ് ആകുന്നുണ്ട്. അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഫീമെയിൽ ഹെയർ സ്റ്റൈൽ ഉണ്ട്, മെയിൽ ഹെയർ സ്റ്റൈൽ ഉണ്ട്. സോ നിങ്ങൾ ഫീമെയിൽ ആണ് ഫീമെയിൽ എടുക്കുക, മെയിലാണ് മെയിൽ സെലക്ട് ചെയ്യുക. ഞാനിത് മെയിൽ സെലക്ട് ചെയ്ത് അപ്പോൾ ഇവിടെ ഇത് ഒരുപാട് ഹെയർ സ്റ്റൈൽസ് ഉണ്ട്. അപ്പോൾ എനിക്കിതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് നോക്കിയിട്ട് ഞാനിത് നമുക്ക് നമ്മുടെ ഷസാമിൻ്റെ ഒക്കെ ഹെയർ സ്റ്റൈൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ നോക്കി നോക്കട്ടെ. അപ്പോൾ ഞാനിത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ജനറേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് കൊടുക്കുക. അപ്പോൾ ഇത് മുകളിൽ ജനറേറ്റ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് എ I ആണ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു സമയം എടുക്കും, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എന്തായാലും എടുക്കും. അപ്പോൾ ഇതിങ്ങനെ ജനറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഹെയർ സ്റ്റൈൽ മാത്രമല്ല, ഇതിൻ്റെ താഴോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് വേറെയും കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. എ ഐൻ്റെ ഫിൽറ്റർ ഉണ്ട്, പിന്നെ ക്ലോത്ത് ചേഞ്ചർ ഉണ്ട്, പിന്നെ എ I baby ഒക്കെ ഉണ്ട്. അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമ്മുടെ ചിത്രം പ്രോസസ്സായി നോക്കട്ടെ, ഇല്ല, ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും, ഇപ്പം റെഡി. ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ജനറേറ്റിംഗ് ജനറേറ്റിംഗ്. ആ ഇതേ ഇമേജ് ജനറേറ്റഡ് സക്സസ്ഫുൾ. ഇതേ ഞാൻ കേൾ ചെയ്താൽ ഇതുപോലെ ഇരിക്കും, കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ ഇതൊക്കെ ചേരുമോ എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്കും ട്രൈ ചെയ്യാലോ ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്ക്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. ബൈ.